Hi hi everybody, hi everybody, very morning, very morning. പിന്നെ എപ്പോഴെപ്പോഴും എന്താണ് പറയുന്നത്, എപ്പോഴെപ്പോഴും എന്താണ് പ്രതിഷേധിക്കുന്നത്? നിങ്ങൾ കുളിച്ചതിനെ കൊണ്ടും നിങ്ങൾ സംസാരിച്ചതിനെ കൊണ്ടും ആർക്കാണ് ഇവിടെ പ്രശ്നം എന്നൊക്കെയാണ് നമ്മളെ പല കുലസ്ത്രീകളും കുലപുരുഷന്മാരും ചോദിക്കുന്നത്. എനിക്കുണ്ടായ മുറിവിൻ്റെ അറ്റം, ആഴം, അഗാധമായ പ്രയാസമൊക്കെ എനിക്കല്ലേ അറിയൂ. അതിൽ ഈ കമൻ്റ് ഇടുന്ന മറ്റേ മക്കൾക്കൊന്നും അറിയില്ലല്ലോ എന്താണ് പ്രയാസമെന്ന്. തുടർന്നുകൊണ്ടേയിരിക്കും, കുളിച്ചുകൊണ്ടേയിരിക്കും, കുളിക്കും. അപ്പോൾ ഇന്നും കുളിയുണ്ട്, കുളിയില്ലാത്തൊരു ജീവിതമില്ല ഇനി മുതൽ. അപ്പം ഇപ്പം എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, എന്നെ സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്ത ഒരു പ്രതിയെ എൻജിനീയറിംഗ് കോളേജിലെ CPMൻ്റെ സർവീസ് സംഘടനയായ NGO യൂണിയനും KGOൻ്റെ സംസ്ഥാന നേതാവെന്ന് പറയപ്പെടുന്ന, എനിക്ക് അയാളെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല, അനധികൃതമായിട്ട് നമ്മളെ സീറ്റിൽ കയറിയിരുന്ന് ഗുണ്ടായിസം കാണിച്ച് ചുമരെഴുതിച്ച് ഒപ്പ് വാങ്ങിയ രായൻ, രാജേഷ് KN Rayan എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ആ ഗുണ്ടക്കും എതിരെ തന്നെയാണ് നമ്മളെ പ്രതിഷേധം. ഈ പ്രതിഷേധം ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. തലസ്ഥാനത്തേക്കെത്തും, സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലെത്തും, എല്ലായിടത്തും എത്തും. ക്ഷമിക്കുന്നതിന് നമുക്കൊരു വലിയൊരു പരിധിയുണ്ട്. അപ്പം എന്നോട് പല ആളും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നമുക്ക് നീതി കിട്ടുമോ, അല്ലെങ്കിൽ അവർ തെറ്റ് തിരുത്തോ, അതായത് പിന്നെ പീഡിപ്പിച്ചാക്കും പീഡനം ഏറ്റു വാങ്ങിയാക്കും ഒരേ നീതി. അതായത് അയാളെ സസ്പെൻഷൻ അടിച്ച പോലെ എന്നെ സസ്പെൻഷൻ അടിച്ചു, അയാളെ സസ്പെൻഷൻ അടിച്ച അതേ ഡേറ്റിന് എന്നെ ട്രാൻസ്ഫർ ആക്കി. ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് ട്രാൻസ്ഫർ ആക്കി, സാധാരണ ട്രാൻസ്ഫർ അല്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്, അത് തിരിച്ചറിയാനുള്ളൊരു ടൈം നിങ്ങൾക്ക് കൊടുത്തൂടെ, ആ ആളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ആളിങ്ങനെ ചെയ്തത് 24 മണിക്കൂർ വരെ സാധാരണ ഒരു നാട്ടിൽ നടക്കൂല. കണ്ണൂരായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്, പ്രത്യേകിച്ച് കണ്ണൂരായതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. അപ്പോൾ പിന്നെ കണ്ണൂർ ഈ ഗുണ്ടായിസം നടക്കുന്നത് ഈ മറ്റ് പാർട്ടിക്കാരും പ്രതിപക്ഷമൊന്നും സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. ഒരു സ്ത്രീനെ തൊഴിലെടുത്ത് പീഡിപ്പിച്ചിട്ട് ആ പ്രതിനെ മേലധികാരിയും സർവീസ് സംഘടനകളും സംരക്ഷിക്കുന്നത് കണ്ണൂരായതുകൊണ്ട് മാത്രമാണ്. മറ്റെവിടെയെങ്കിലാണെങ്കിൽ ഇത് നടക്കൂലല്ലോ, മറ്റെവിടെയെങ്കിലാണെങ്കിൽ ഇത് നടക്കുമോ? ഇത് കണ്ണൂരായതുകൊണ്ട് മാത്രം നടക്കുന്ന തെമ്മാടിത്തരല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഇരയാണ്. ഏത് രാജേഷ് KN Rayan എന്ന് പറഞ്ഞ താൽക്കാലിക പ്രിൻസിപ്പാൾ ആയിട്ടിരിക്കുന്നവൻ, അനധികൃതമായിട്ടിരിക്കുന്നവൻ്റെയും സർവീസ് സംഘടനകളെയും ഗുണ്ടായിസത്തിൻ്റെ ഒരു ഇരയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും കുളിക്കും, എല്ലാ ദിവസവും പ്രതിഷേധിക്കും. പിന്നെ ഇല്ലാത്ത നഗ്നതയുണ്ടെന്നും, ഇല്ലാത്ത നഗ്നതയുണ്ടെന്നും ഇല്ലാത്ത കുളിസീനുണ്ടെന്നും ഇല്ലാത്ത നഗ്നതയുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഈ പ്രതിഷേധത്തിൻ്റെ നഗ്നതയും പ്രതിഷേധത്തിൻ്റെ കുളിസീനുമാണ് ലോക്കൽ ചാനലുകാരിപ്പോൾ ആഘോഷിക്കുന്നത്. അല്ലാതെ ഞാൻ അതിന് മുന്നേ ഇട്ടിട്ടില്ല, ഞാനങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഞാൻ എന്തുടുക്കണം, എന്തുടുക്കാതിരിക്കണം, ഞാൻ എങ്ങനെ വീഡിയോ ഇടണം, ഞാൻ എങ്ങനെ വീഡിയോ ഇടാതിരിക്കണം എന്നൊക്കെയുള്ളത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമാണ്. അല്ലാതെ അത് ഈ ഇന്ത്യൻ പിന്നെ ശിക്ഷാ നിയമത്തിൽ പിന്നെ എൻജിനീയറിംഗ് കോളേജിൽ ജോലി ചെയ്യുമ്പം ഏത് ഡ്രസ്സ് ഇടണം, ഞാൻ വീട്ടിൽ നിന്ന് ഏത് ഡ്രസ്സ് ഇടണമെന്ന് ഒരു ബൈലോയിലും പറഞ്ഞിട്ടില്ല, ഒരു സർവീസ് റൂളിലും പറഞ്ഞിട്ടില്ല, ഒരു KSRലും പറഞ്ഞിട്ടില്ല. അപ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം അങ്ങനെ ഒന്നിലും പറഞ്ഞിട്ടില്ല. ഇന്ന് വെയിലായിപ്പോയി, ഇവിടെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു പുറത്ത്, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്തും പറയാത്ത സ്ഥിതിക്കും ഒരു സ്ഥലത്തും അങ്ങനെ എഴുതി വെക്കാത്ത സ്ഥിതിക്കും പിന്നെ നമ്മളെ നേരെ ഇതുപോലെയുള്ള അലിഗേഷൻസും തെമ്മാടിത്തരും ചെയ്യാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ആരാണ് ഈ ഗുണ്ടായിസത്തിന് കൂട്ടു നിൽക്കുന്നത്? അത് നമുക്കറിഞ്ഞേ പറ്റൂ, അല്ലേ? അത് നമ്മൾ അറിഞ്ഞേ പറ്റൂ. തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നത് ആരായാലും ആരാണെന്ന് നമ്മൾ അറിയണം. അറിഞ്ഞില്ലെങ്കിൽ ഇല്ല പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നാളെ ഇതുപോലെ വേറൊരാളും കൂടി ഇതുപോലെയുള്ള തെമ്മാടിത്തരത്തിൻ്റെ ഏരിയയായിട്ട് മാറും, അല്ലേ? ഇതുപോലെ ചെയ്യുന്ന തെമ്മാടിത്തരത്തിൻ്റെ ഏരിയയായിട്ട് മാറും. വെയിലായതുകൊണ്ട് ഏത് ഭാഗത്തുനിന്ന് കുളിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ കുളിക്കുമ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം, ആ ശരി, ഇപ്പം ക്ലിയറായി. ഓ എൻ്റെ അമ്മേ, നമ്മളൊരു സ്ഥലം കണ്ടെത്താനുള്ള പാടേ. ഇതിനൊക്കെ ഇതുണ്ട് പൊടി. ഇപ്പം റെഡി. അപ്പം തെമ്മാടിത്തരത്തിനും ഗുണ്ടായിസത്തിനും എതിരെയുള്ള തന്നെയാണ് ഈ പിന്നെ കുളിയും കുളിസീനൊക്കെ പോകുന്നത്. ഈ കുളിസീൻ ചിലപ്പോൾ ഒന്നുമില്ലാതെ കുളിച്ചാലും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. തെമ്മാടിത്തരം ചെയ്തവനാ ഉത്തരം പറയേണ്ടത്. തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്ന് അനധികൃതമായിട്ട് കസേരയിൽ ഇരുന്ന്, കസേരേൻ്റെ മീതെ ഇരുന്ന് ഒരു പെണ്ണിനെ, ഒരു ലേഡീനെ കോളേജിൽ നിന്ന് സസ്പെൻഷനായിട്ടും ട്രാൻസ്ഫറായിട്ടും പുറത്തിട്ടിട്ട് അവൻ അവിടെ സസുഖം വാഴുന്ന്, അവിടെ പോസ്റ്റർ ഒട്ടിക്കാൻ ആളെയാക്കുന്ന, സർവീസ് സംഘടനകളെ കൂട്ടുപിടിക്കുന്ന, തെമ്മാടിത്തരം മുഴുവൻ ചെയ്യുന്നത് ഈ രായൻ എന്ന് പറയുന്ന പ്രിൻസിപ്പാളാണ്. അയാൾക്ക് തിരുത്താനുള്ള അവസരം അയാൾക്ക് പിറകുന്ന് കൂട്ടുപിടിക്കുന്നവർ കൊടുക്കണം. അയാൾക്ക് ചൂട്ട് പിടിക്കുന്നവർ, അയാൾക്ക് കൂട്ട് നിൽക്കുന്നവർ, പിറകുന്ന് കള്ളത്തരത്തിന് ചൂട്ട് പിടിക്കുന്നവർ ഇയാളെ തെമ്മാടിത്തരം ചോദ്യം ചെയ്യണം. അത് ചെയ്യാത്തിടത്തോളം കാലം ഇവൻ ഇങ്ങനെ വാണോണ്ടിരിക്കും.
ഇവൻ ആ കോളേജിൽ വാണോണ്ടിരിക്കും. പിന്നെ ഇയാളെ ഗുണ്ടായിസത്തിനേരെയാവുന്ന മറ്റാൾക്കാരും ഇത് സഹിക്കണ്ടേ? ഞാൻ ഇങ്ങനെ പ്രതികരിക്കുന്നു. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ഞാൻ 1.5 വർഷം മുന്നേ ഒരു യൂട്യൂബ് തുടങ്ങിയതുകൊണ്ട് പ്രതികരിക്കുന്നു. നിങ്ങൾ അറിയാത്തൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ ട്രാൻസ്ഫർ അടിച്ചു. ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ സസ്പെൻഡ് ചെയ്തു. ഞാനിപ്പോൾ ജോലിക്ക് പുറത്താണ്. ഇതിലൊന്നും ഞാൻ മാറൂല രായ, ഇതിലൊന്നും ശ്രീലത പതറൂല. എനക്കുള്ള ഒരുപാട് സപ്പോർട്ടും പ്രൊട്ടക്ഷനും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എനിക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷൻ, ഞാൻ രായനോട് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് കുളിച്ചോണ്ട് സംസാരിക്കാം, കുളിച്ചോണ്ട് തന്നെ സംസാരിക്കാം. ഈ കുളി പടരുന്ന കുളിയാണ്. ഒരുപാട് ലേഡീസ് കുളിക്കാൻ തയ്യാറായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ഒരുപാട് ലേഡീസ് എൻ്റെ കൂടെ പരസ്യമായിട്ട് കുളിക്കാൻ തയ്യാറായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഏത് തരത്തിൽ വ്യാഖ്യാനിച്ചാലും പരിഹസിച്ചാലും വിഷയമല്ല. ഇനി എന്ത് കാണിക്കാമെന്ന് പറഞ്ഞാലും എന്ത് കാണിച്ചില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമല്ല. നിങ്ങൾക്കെല്ലാം ആവശ്യം എന്താണെന്നുള്ളത് ഞാൻ ഇന്നലെ വൈകുന്നേരം എൻ്റെ പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തെ എൻ്റെ 6 മണീൻ്റെ ഷീ എന്ന പിന്നെ എൻ്റെ ടോക്കിലും ഞാൻ ഈ ചൊറിയന്മാരെ തനി നിറം പുറത്തേക്ക് കൊണ്ടുവരും. പിന്നെ എൻജിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ 2 പിന്നെ തെറിപ്പട്ടികളെ പിന്നെ ഗുണ്ടായിസം ഞാൻ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് പുറത്തേക്ക് കൊണ്ടുവരും. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ 2 പിന്നെ നാറിത്തെറികളത് ഞാൻ കൊണ്ടുവരും എൻജിനീയറിംഗ് കോളേജിൽ. നിങ്ങൾ എന്നെ പുറത്താക്കുക, എന്നെ സസ്പെൻഷൻ അടിക്കുക, എന്നെ ട്രാൻസ്ഫർ അടിക്കുക, സംഘടനേൻ്റെ പേരിൽ ഗുണ്ടായിസം നടത്തുക. ഇതിനാണോ സർവീസ് സംഘടന ഉണ്ടാക്കിയതും ഉളുപ്പില്ലാണ്ട് 20 കൊല്ലം എൻ്റെ അടുത്തുനിന്ന് പിന്നെ മെമ്പർഷിപ്പ് എടുത്തതും നിങ്ങൾ പിന്നെ സമ്മേളന ഫണ്ട് പിരിച്ചതും? ഉളുപ്പുണ്ടോ? ഉളുപ്പ്. കൂടെ നിൽക്കുന്നവനെ ഒറ്റി കൊടുക്കുന്നവർ, കൂടെ നിൽക്കുന്നവനെ ഒറ്റി കൊടുക്കുന്നവർ. NGO യൂണിയൻ്റെ മെമ്പർഷിപ്പ് 20 വർഷമില്ല എന്നെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റിലെ പ്രതിക്ക് വേണ്ടിയിട്ട് ഒറ്റവർ, മാറ്റി നിർത്തിയവർ. നിൻ്റെ എന്ത് പൊളിറ്റിക്സ് നിൻ്റെ രായ? നിൻ്റെത് എന്താണ് നിൻ്റെ പൊളിറ്റിക്സ്? എന്താ നിൻ്റെ പൊളിറ്റിക്സ്? നീ പ്രതിനിധാനം ചെയ്യുന്ന പൊളിറ്റിക്സിൻ്റെ വാലിഡിറ്റി, അതിൻ്റെ ജെന്യൂനിറ്റി നീ ഒന്ന് എനിക്ക് പറഞ്ഞതാ. നീ പ്രതിനിധാനം ചെയ്യുന്ന പൊളിറ്റിക്സിൻ്റെ വാലിഡിറ്റി എനിക്ക് പറഞ്ഞതാ. പല ആളും അമ്മച്ചി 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 രസമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും ഇവിടെ ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഒരാളെ ചെലവിലും അല്ല ജീവിക്കുന്നത്. ഇത്രയും കാലം ജീവിച്ചത് നിങ്ങളെ ചെലവിലല്ല. രായൻ്റെ രാഷ്ട്രീയക്കാരുണ്ടാക്കി തന്ന പണിയുമല്ല, രായൻ്റെ രാഷ്ട്രീയക്കാരുണ്ടാക്കി തന്ന വീടല്ല, രായൻ്റെ രാഷ്ട്രീയക്കാരുണ്ടാക്കി തന്ന ഫോണല്ല. രായനും എനക്കും തമ്മിൽ യാതൊരു സാമ്പത്തിക ഇടപാടോ രാഷ്ട്രീയ ഇടപാടോ ഇല്ല രായ. പിന്നെ രായൻ കളിക്കുന്നതെല്ലാം വൃഥാ, വെറുതെ. നീ എത്ര കളിച്ചോ ഞാൻ ഡബിള് തിരിച്ച് കളിക്കും. നീ കളിച്ച പ്രൊഫസർമാരെ പോലെ ഞാൻ മാറി നിൽക്കൂല. നീ കുറേ പ്രൊഫസർമാരെയും നിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെയും നീ ദ്രോഹിച്ചു. അവരിപ്പോഴും അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരിപ്പോഴും എഞ്ചിനീയറിംഗ് കോളേജിൽ നിൻ്റെ ഗുണ്ടായിസത്തിൽ കുറേ പ്രൊഫസർമാർ ജോലി ചെയ്യുന്നുണ്ട്. ശ്രീലതേനെ അതിന് കിട്ടൂല. ശ്രീലത പോരാടാൻ തന്നെ തീരുമാനിച്ചത്. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് കാണിക്കാനും തയ്യാറാണ്. നിൻ്റെ ഗുണ്ടായിസത്തിനെതിരെ ശ്രീലത എന്ത് കാണിക്കാനും തയ്യാറാണ്. നീ നോട്ട് ചെയ്ത് വെച്ച ഈ പോയിന്റ്. നിൻ്റെയും നിൻ്റെ സർവീസ് സംഘടനകളും ഒത്ത് കളിക്കുന്ന തെമ്മാടിത്തരത്തിനും നിൻ്റെ ഒപ്പ് ശേഖരണത്തിനും നിൻ്റെ ആൾക്കാരെ മാത്രം കൂട്ടുപിടിച്ചിട്ടില്ല നിൻ്റെ മീറ്റിങ്, നിൻ്റെ ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ടില്ല നിൻ്റെ മീറ്റിങ്. ഞാൻ ചോദിക്കുന്നത്, പിന്നെ ഒരു സെലിബ്രിറ്റിക്ക് പ്രശ്നം വന്നപ്പോൾ എത്രയോ മാധ്യമങ്ങൾ, ജയില്, കേസ്, പുകില്, എന്തായിരുന്നു ഇവിടുത്തെ ആഘോഷം? നിയമ സംവിധാനം തന്നെ പരസ്യമായിട്ട് ആ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യുന്നു. അതിനോട് ഞാൻ യോജിക്കുന്നു. ആ സ്ത്രീനെ സപ്പോർട്ട് ചെയ്യണം. അവരെങ്ങനെ ഉടുക്കണം, എങ്ങനെ നടക്കണം, അവരെങ്ങനെ ജീവിക്കണം എന്നുള്ളത് ആ സ്ത്രീൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അവരെ സ്വാതന്ത്ര്യമാണ്. അതിൽ ലോകത്തൊരാൾക്ക് കൈകടത്താനോ അവരെ കമൻറ്റ് ചെയ്യാനോ അവരെ സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്താനോ അവരെ ഒരു തരത്തിലും ഇൻസൾട്ട് ചെയ്യാൻ ആർക്കും അധികാരമില്ല, ഒരാൾക്കും അധികാരമില്ല. അതാ ഞാൻ പറഞ്ഞത്, റോഡിൽ 10 ആളെ കൂടെ ഒരു ദിവസം രാത്രി കിടക്കുന്ന സ്ത്രീനും നിങ്ങൾ അപമാനിക്കരുത്. എൻ്റെ ജോലി സ്ഥലത്ത് എനിക്കെതിരെ ഉണ്ടായ അപമാനത്തിന് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് HODയും എൻ്റെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാള് ഒരു രാജേഷ് കെ എന്ന് പറഞ്ഞ രായൻ ഗുണ്ട, അയാളെ പിറകിൽ കണ്ണൂർ വലിയ ലോബിയുണ്ട്. കണ്ണൂരിലെ പ്രതിപക്ഷം എന്തിനാ ഈ പിന്നെ ഇത് കേട്ട് ജീവിക്കുന്നത്? കണ്ണൂരിലെ പ്രതിപക്ഷം, ഒരു സ്ത്രീ കണ്ണൂരിൽ നിന്ന് കുറേ ദിവസമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇത് കണ്ടിട്ട് പ്രതിപക്ഷം എന്ന് പറഞ്ഞിരിക്കുന്നത്? മറ്റ് പാർട്ടിക്കാരെന്തിനാ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാ സ്ത്രീ സംഘടനകൾ? എന്തിനാ ഈ നാട്ടിൽ സ്ത്രീ സംഘടനകൾ? നിങ്ങളെല്ലാം എന്തിൻ്റെ പേരിലാണ് പ്രസംഗിച്ച് നടക്കുന്നത്? തിരുവനന്തപുരം മുതൽ കാസർഗോഡിലെ സ്ത്രീകൾ എന്തിനാ ഇങ്ങനെ പ്രതിഷേധിക്കുന്നത്? നിങ്ങൾ പലതിനും പ്രതിഷേധിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ജോലി സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തിയ പ്രതിനെ ഭരണ സംവിധാനം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കണ്ണൂർ. എന്നോട് ആത്മഹത്യ ചെയ്യാൻ പറയുന്നു. എന്നോട് സ്ഥിരമായിട്ട് പറയുന്നു, നീ ആത്മഹത്യ ചെയ്തോന്ന്. എല്ലാ ദിവസവും എൻ്റെ മേലധികാരി എന്നോട് പറയുന്നത് നീ ആത്മഹത്യ ചെയ്തോന്ന്. ഒന്ന് ഓണാക്കുവാ.
വെള്ളം ഓണാക്ക, അതൊന്ന് ഓണാക്കുക. പൈപ്പ് പൈപ്പ്. ആ അമ്മ. അപ്പം ഞാൻ അവരോടെല്ലാം ചോദിച്ചത്, പിന്നെ എന്നോട് എല്ലാ ദിവസവും ആത്മഹത്യ ചെയ്യാൻ പറയുന്നുണ്ട്. ഓരോ ദിവസം, അതായത് ഒരു 3 മാസത്തോളായി എൻ്റെ മേലധികാരി എന്നോട് നിങ്ങൾ ആത്മഹത്യ ചെയ്തോ, ഇവിടെ ഒരു ചുക്കും നടക്കൂല, ഇവിടെ ഒരു ചുക്കും നടക്കൂല, നിങ്ങൾ ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ ആത്മഹത്യ ചെയ്തോ എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ട്രാൻസ്ഫർ ആക്കി, പിന്നെ എന്നെ പിന്നെ സസ്പെൻഡ് ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ട് എന്നോട് പറയുന്നത് നിങ്ങൾ ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ ഇവിടെ ഒരു പുല്ലും നടക്കൂല, ഒരു പുല്ല് സംഭവിക്കൂല, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്തോ എന്നാണ് പറയുന്നത്. എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ പറയുന്നത് നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്തോ എന്നാണ്. എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ പറയുന്നത് നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്തോ, നിങ്ങളെ ജോലി കളയും, പിന്നെ നിങ്ങളെ ഡിസ്മിസ് അടിക്കും, നിങ്ങളെ ജോലി കളയും, നിങ്ങൾ പോയിട്ട് മരിച്ചോ, നിങ്ങൾ പോയിട്ട് സൂയിസൈഡ് ചെയ്തോ, ഇനി മുന്നേ ഉണ്ടായ സൂയിസൈഡിന് ഇവിടെ ഒരു പുല്ലും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങളും പോയി ആത്മഹത്യ ചെയ്തോ, കണ്ണൂർ നിങ്ങൾ ആത്മഹത്യ ചെയ്തോ ഒരു പുല്ലുമില്ല, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്തോ എന്നാണ് ഈ പ്രിൻസിപ്പാൾ ഇൻചാർജായിട്ട് അനധികൃതമായിട്ട് കയറിയിരിക്കുന്ന ഈ രായൻ എന്ന് പറയുന്ന കൊലയാളി രായൻ, കൊലയാളി രായനും കൊലയാളി ഗുണ്ടകളും കൂടി പറയുന്നത് നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ പോയിട്ട് മരിച്ചോ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾ പോയിട്ട് ചത്തോ, നിങ്ങൾ പോയിട്ട് ചത്തോ എന്ന് തന്നെ പറയുന്നവരെന്നോട് ഇൻഡയറക്റ്റായിട്ട് എന്നെ പുറത്തിട്ടിട്ടും എന്നെ ഉപദ്രവിച്ചിട്ടും എനിക്ക് നേരെ ഒപ്പുശേഖരണം നടത്തിയിട്ടും പല രൂപത്തിലും അവർ പറയുന്നത് നിങ്ങൾ പോയിട്ട് ചത്തോ, നിങ്ങൾ പോയിട്ട് ചത്തോ എന്നാണ് അവരിപ്പോൾ പറയാണ്ട് പറയുന്നത്. അതായത് എനിക്ക് ശമ്പളം തരാതെയും എന്നെ പിന്നെ സർവീസിൽ നിന്ന് പുറത്തിട്ടിട്ടും എന്നെ ഒരുപാട് ദ്രോഹം നടത്തിയിട്ട് അവർ പറയുന്നത് നിങ്ങൾ പോയിട്ട് ചത്താൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പറ്റുമെങ്കിൽ പോയിട്ട് ചത്തോ, നിങ്ങൾ പോയിട്ട് ചത്തോ, നിങ്ങൾ മരിച്ചോ, നിങ്ങൾ ആത്മഹത്യ ചെയ്തോ, നിങ്ങൾ പിന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങളെ പിന്നെ നിങ്ങൾ ചത്ത് കഴിഞ്ഞാൽ നാറുമ്പം നിങ്ങളെ പഞ്ചായത്തെടുത്ത് കുഴിച്ചിടും. അയാൾ പറയുന്നത് നിങ്ങൾ ചാവുമ്പോൾ നിങ്ങളെ പഞ്ചായത്ത് നിങ്ങളെടുത്ത് കുഴിച്ചിടും. ഹരി എൻ്റെ കരിവള്ളൂർ പെരളം പഞ്ചായത്ത് എന്നെ എടുത്ത് കുഴിച്ചിടും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചത്തോ, നിങ്ങൾ ധൈര്യമായിട്ട് ചത്തോ. പിന്നെ ഇല്ലാത്ത നഗ്നതയും ഇല്ലാത്ത കുളിസീനുണ്ടാക്കിയിട്ട് ആഘോഷിക്കുന്ന സോഷ്യൽ മീഡിയക്കാരോടും അതേ പറയാനുള്ളൂ. ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിൽ ഈ സംഭവത്തിന് ശേഷം അല്ലാതെ അതിന് മുന്നേ എൻ്റെ ഒരു വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. നിങ്ങൾ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോഴുണ്ടാക്കുന്ന വീഡിയോ എനിക്ക് ഒരു പുല്ലും ഒരു ചുക്കുമില്ല. ഞാൻ ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ ഈ പ്രദർശനം തുടർന്നു കൊണ്ടേയിരിക്കും. ഇത് ഭരിക്കുന്ന പാർട്ടീൻ്റെ, ഇപ്പം കേരളം ഭരിക്കുന്ന പാർട്ടീൻ്റെ സർവീസ് സംഘടന എനിക്കെതിരെ നടത്തുന്ന ഗുണ്ടായിസത്തിനെതിരെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാള് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു തെണ്ടി, എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു തെണ്ടി NGO യൂണിയന്റെ ഒരു മെമ്പർഷിപ്പ് അവന് കൊടുത്തു. ഈ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ പിന്നെ അവന് മെമ്പർഷിപ്പ് കൊടുത്തു, അവനെ പ്രൊട്ടക്റ്റ് ചെയ്തു സർവീസ് സംഘടന. അതായത് ഇപ്പൊ കേരളം ഭരിക്കുന്ന പാർട്ടീന്റെ സർവീസ് സംഘടന അവന് മെമ്പർഷിപ്പ് കൊടുത്ത് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. എനിക്ക് 20 വർഷമായിട്ടില്ല പിന്നെ മെമ്പർഷിപ്പ്, അവന് കഴിഞ്ഞ ആഴ്ച കിട്ടിയ മെമ്പർഷിപ്പ്. നിങ്ങളൊന്നിന്റെ സത്യാവസ്ഥ അറിയണം. എന്നിട്ട് ഈ സർവീസ് സംഘടനയും എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളും പറയുന്നത്, നിങ്ങൾ പോയി ചത്തോ, നിങ്ങൾ പോയി ചത്തോ, ഇവിടെ നിങ്ങൾ ആത്മഹത്യ ചെയ്താലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി മുന്നേ ഇവിടെ പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആത്മഹത്യ ഇവിടെ ഒരു വിഷയമല്ല. നിങ്ങൾ ആത്മഹത്യ നമ്മളങ്ങ് എഴുതിത്തള്ളും, നിങ്ങൾ ആത്മഹത്യ എഴുതിത്തള്ളും. പിന്നെ ഞാൻ ചത്താൽ എൻ്റെ മക്കൾക്കും കൂടി ഒരു ആനുകൂല്യം കൊടുക്കൂല, നിൻ്റെ മോന് ജോലി കിട്ടൂല, നീ പോയിട്ട് തൂങ്ങിച്ചാവ്, നിൻ്റെ കാര്യം നാട്ടുകാരെല്ലാം അറിഞ്ഞല്ലോ, പിന്നെ നീ എന്ത് ചെയ്തിട്ടാണ് നീ പുറത്തിരിക്കുന്നതെന്ന്, നിന്നെ കോളേജ് സസ്പെൻഷൻ അടിച്ചു, അപ്പം നീ പോയിട്ട് ഇനി എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമല്ല, നീ ചത്തോ കുളിച്ചോ നഗ്നത കാണിച്ചോ സെക്രട്ടേറിയറ്റ് പോയി കുളിച്ചോ നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്നാണ് അയാൾ പറഞ്ഞത്. ആര്? ഈ താൽക്കാലിക പ്രിൻസിപ്പാൾ. താൽക്കാലിക പ്രിൻസിപ്പാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് നീ എന്ത് ചെയ്താലും ഇവിടെ വിഷയമല്ലാണ്. അയാൾ ഒപ്പുശേഖരണം നടത്തുന്ന, കുറെ ഗുണ്ടകളെ കൂട്ടി മീറ്റിംഗ് വിളിക്കുന്നു, ഒന്നിച്ച് ജോലി ചെയ്യുന്നവരെ ദ്രോഹിക്കുന്നു, പോസ്റ്റർ എഴുതി വെക്കുന്ന ഈ തെണ്ടി തെണ്ടി രായൻ. അവനെ കൊണ്ട് ഒരു തരത്തിലും കോളേജിൽ പല ആർക്കും ജീവിക്കാൻ പറ്റാതെ പലയാളെ ജീവിതവും സത്യത്തിൽ വഴിമുട്ടിയിട്ടല്ലേ, ഒരുപാട് ആൾക്കാരെ ജീവിതം അവിടെ വഴിമുട്ടിയിട്ടേ ഉള്ളു. ഇത് ലോകം അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്യുന്നത്. പിന്നെ നടു റോഡ് പോവാണ്ടും സെക്രട്ടേറിയറ്റ് പോവാണ്ടും മാക്സിമം എൻ്റെ വീട്ടിൽ നിന്ന് പ്രതികരിക്കുന്നത്. എന്നിപ്പോൾ കോളേജിൽ നിന്ന് എടുത്ത് പുറത്തിട്ടു. പുറത്തിട്ടാക്ക് കോളേജിൽ പോയിട്ട് പ്രതിഷേധിക്കാനോ നീ എന്തിങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനൊന്നുമില്ല, അവകാശവും അധികാരമൊന്നുമില്ല. നമ്മളെ നിയമത്തിന് അതീതമായിട്ടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം എന്നിപ്പോൾ പിടിച്ച് പുറത്തിട്ടിട്ടേ ഉള്ളു. എന്നെ കോളേജിൽ നിന്ന് ആദ്യം പുറത്തിട്ടു കോഴിക്കോടേക്ക്, ഞാൻ പോയില്ല. എന്നിപ്പോൾ സസ്പെൻഷൻ അടിച്ച് പുറത്തിട്ടു. ഇപ്പം അവർ വെല്ലുവിളിക്കുന്നത്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചത്തൂടെ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചത്തൂടെ, നീ എന്തിനാ ഇങ്ങനെ കുളിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ കുളിസീൻ കാണിക്കുന്നത്, നിനക്ക് പോയിട്ട് ചത്തൂടെ, നിനക്ക് ഈ ജന്മം നീതി കിട്ടൂല കണ്ണൂരിൽ നിന്ന്, നിന്നെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് എടുക്കൂല, നിന്നെ ഇത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഇവൻ്റെ അച്ഛൻ്റെതാണോ? ഏതെങ്കിലും ഒരുത്തൻ്റെ അച്ഛൻ്റെതാണോ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്? അവിടെയുള്ള ജോലിക്കാരും അവിടെയുള്ള ലേഡീസിനെയും ദ്രോഹിക്കാൻ ഇവൻ്റെ തറവാട്ട് വകയാണോ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്? ഈ കണ്ണൂരിലെ ഗുണ്ടായിസം സാധാരണ ജനങ്ങൾ എന്തുകൊണ്ടാ തിരിച്ചറിയാത്ത? എത്ര ആത്മഹത്യ കണ്ണൂർ കഴിഞ്ഞു?
എത്ര ആത്മഹത്യ കണ്ണൂർ കഴിഞ്ഞു? എന്തെല്ലാം രാഷ്ട്രീയ ഗുണ്ടായിസം നടക്കുന്ന കണ്ണൂര്. എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവരെ തെമ്മാടിത്തരം. ഞാൻ എന്ന് പറയുന്ന വ്യക്തിനെ സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത പ്രതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. എന്നെ പിടിച്ച് പുറത്തിട്ടു. എനിക്ക് നീതിയില്ല. ഞാൻ എവിടെ പോയാലും അവിടെ പാർട്ടിക്കാരെ വെച്ചിട്ട് ഇവരെന്നെ നേരിടുന്നു. ഈ ഒരു ലേഡീനെ പാർട്ടിക്കാരെ വെച്ച് നേരിടുന്നു. ഭീരുത്വം, ഭീരുത്വം, രായന്റെ ഭീരുത്വം. അത് ഈ രായൻ എന്ന് പറഞ്ഞ കക്ഷീന്റെ ഏറ്റവും വലിയ ഭീരുത്വമാണ് ഈ രായൻ ചെയ്യുന്നത്. കാരണം ഒരു പെണ്ണിനെ നേരിടാൻ പറ്റുന്നത് തല്ലാൻ പറ്റൂല. തല്ലുവര്, തല്ലു കൊല്ലു, പെണ്ണുങ്ങളാക്കിയിട്ട് തല്ലുന്ന ഏർപ്പാടൊക്കെ കോളേജിൽ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിന് സാക്ഷിയാണ്. അതായത് പെണ്ണുങ്ങളെ വെച്ച് അടുപ്പിക്കും പെണ്ണുങ്ങളെ. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പം അങ്ങനെ ചെയ്യുന്നതിന് പകരം ഞാനിപ്പം സസ്പെൻഷൻ അടിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ആ എൻ്റെ വീട്ടിലില്ല എന്നെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതായത് എൻ്റെ വീട്ടിൽ കയറി വന്ന് ആക്രമിക്കും. അതിപ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ കരുതിയിരിക്കണേ, കരുതിയിരിക്കണം, ഇവർ വീട്ടിൽ വന്ന് ആക്രമിക്കാനും തയ്യാറാവും, ഇവരെന്ത് വൃത്തികേടിനും തയ്യാറാന്ന് ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ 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 വീട്ടിന് കല്ലെറിയും, ജനൽ പൊട്ടിക്കും, പല വൃത്തികേടും ചെയ്യും, ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട് എല്ലാവരും. പക്ഷെ എൻ്റെ വീടായതുകൊണ്ട് ഞാനിപ്പം സധൈര്യം സംസാരിക്കുന്ന, എൻ്റെ പ്രതിഷേധം ഞാൻ കുളിച്ചിട്ട് അറിയിക്കുന്നു. എൻ്റെ പ്രതിഷേധം ഞാൻ കുളിച്ചിട്ട് അറിയിക്കുക തന്നെ ചെയ്യും. ഞാൻ ശരിക്കും കുളിച്ചു. നിങ്ങൾ വിചാരിക്കണ്ട ഇവള് കുളിസീൻ കാണിക്കാൻ വരുന്നതെന്ന്. ഞാൻ കുളിച്ചു, ഞാൻ രാവിലെ കുളിച്ചു. പിന്നെ കുറച്ച് വൈകിട്ടാണ് ഉറങ്ങി എണീച്ചത്. ഞാൻ രാവിലെ കുളിച്ചു, കാരണം ഉറക്കമില്ല. ഈ മെന്റലി ഇവർ ഹരാസ്മെന്റ് ചെയ്യുന്നുണ്ടും ഇല്ലീഗലായിട്ട് ട്രാൻസ്ഫർ ആക്കിയതുകൊണ്ടും ഇല്ലീഗലായിട്ട് പുറത്തിട്ടത് കൊണ്ടും എങ്ങനെ നേരിടണം, എങ്ങനെ നേരിടണം, ആരോട് പോയി പറയണം, ഈ ഗുണ്ടകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് നീതി കിട്ടൂല എന്ന് എല്ലാവരും പറയുന്നത്. ഈ ഗുണ്ടകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് നീതി കിട്ടൂലെന്ന്. പിന്നെ എന്നോട് ഒരുപാട് ലേഡീസായി വന്നിട്ട് പറയുന്നത് അവരനുഭവിക്കുന്നുണ്ട്, അവരനുഭവിക്കുന്നുണ്ട്, അവർ കയറാത്ത സ്ഥലമില്ല, അവർ പോവാത്ത സ്ഥലമില്ല, നീതി നിങ്ങൾക്ക് ഭയങ്കര ദൂരാണ്, നിങ്ങളെ നീതി ദൂരാണ്, നിങ്ങളെ ശമ്പളം നഷ്ടം, നിങ്ങളെ പിന്നെ സർവീസ് ബുക്കിലൊരു സസ്പെൻഷൻ അടിച്ചു, പിന്നെ നിങ്ങൾ ഇല്ലീഗലായിട്ട് കുറേ അലിഗേഷൻ വെച്ച ട്രാൻസ്ഫർ അടിച്ചു, ഇതെല്ലാം നിങ്ങൾക്ക് നഷ്ടം, അല്ലാതെ ഇവനൊന്നും സംഭവിക്കൂല, ഇവന്റെ പാർട്ടിക്കാർക്കും സംഭവിക്കൂല, പിന്നെ ഭരണപക്ഷത്തിനെ കൊണ്ട് ഒന്നും കൊള്ളൂല, അല്ല പ്രതിപക്ഷത്തിനെ കൊണ്ടൊന്നും കൊള്ളൂല. പ്രതിപക്ഷത്തിന് അങ്ങനെ കൊള്ളുമെങ്കിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇങ്ങനൊരു തേർവാഴ്ച ഉണ്ടാവൂലെന്ന് രാഷ്ട്രീയമില്ലാത്തവർ പറയുന്നത്. കുറേ എണ്ണ അലക്കി തേച്ച് കതറ് ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇവരൊന്നും ഇത് കാണുന്നില്ല. എല്ലാവരും എന്നോട് ചോദിക്കുന്നത് തിരുവനന്തപുരത്തു നിന്നും പിന്നെ കൊല്ലം കോട്ടയം ഭാഗത്തുനിന്ന്, ഞങ്ങളെ നാട്ടിലാണെങ്കിലും നടക്കൂല, ഇത് നിങ്ങളെ കണ്ണൂരേ നടക്കൂന്ന്. പല കേരളത്തിലെ 14 ജില്ലയിലുള്ള ആൾക്കാരും വിളിച്ചിട്ട് പറയുന്നത് 13 ജില്ല കൂട്ടിയാൽ മതി, കണ്ണൂർ ഈ കേരളത്തിലല്ല, കണ്ണൂർ കേരളത്തിലല്ല, അവരെ ലിസ്റ്റിൽ കൂട്ടിയിട്ടില്ല. ഒരു സ്ത്രീ ഇത്രമാത്രം മെന്റലി ഹരാസ്മെന്റ് ചെയ്തിട്ടും ഒരു പ്രതിപക്ഷം പോലും അനങ്ങാത്തത് കണ്ണൂരായതുകൊണ്ട് കണ്ണൂരെ ഗുണ്ടായിസം പേടിച്ചിട്ടുമാണ്. അപ്പോ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ ഗുണ്ടായിസം? ഇവരെ പേടി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ പറ. പിന്നെ ചിലര് പറഞ്ഞത് കുളിസീനിട്ടിട്ട് ശ്രദ്ധ പറ്റാനാണ്. ഇതിലും വലിയ സീനിട്ടിട്ട് ശ്രദ്ധ പറ്റാൻ തൻ്റെ ഇടമുള്ള ആളാണ് ഞാൻ, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. ഈ ഇല്ലാത്ത കുളിസീനും ഇല്ലാത്ത നഗ്നതയും പറഞ്ഞ് എന്നെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് എന്നെ ട്രാൻസ്ഫർ അടിച്ച് ആ ഇരിക്കുന്ന സ്റ്റാലിൻ, ഹിറ്റ്ലർ, തെമ്മാടി ഗുണ്ടരായിന് സമർപ്പിക്കുന്നതാ ഈ വെള്ളം. ഈ വെള്ളം ഒഴിക്കുന്നത്. നിങ്ങൾ പോകുമ്പോ ഓഫാക്കിയേ, പോകുമ്പോ ഓഫാക്കിയേ, പോകുമ്പോ അങ്ങോട്ട് പോകുമ്പോ ഓഫാക്കിയെന്ന് ഞാൻ പറയുന്നു. വെള്ളം കളഞ്ഞുകൂടാന്ന് കമന്റ് ഉണ്ട്, വെള്ളം കളയണ്ടാന്ന് കമന്റ് പറയുന്നു എല്ലാവരും. അപ്പം ഇങ്ങനത്തെ തെമ്മാടികൾക്ക് ഇതല്ലേ പറ്റൂ, ഇങ്ങനത്തെ തെമ്മാടികൾക്ക് ഇങ്ങനത്തെ പ്രതിഷേധേ പറ്റൂ. അതായത് ഒരു കാരണവശാലും നമുക്ക് ശമ്പളമില്ല, നമുക്ക് സർവീസ് ഇല്ല, നമ്മളെ ഇല്ലീഗലായിട്ട് സ്ഥലം മാറ്റുക, എന്നിട്ട് പറയാ നീ ചത്തോ നീ ചത്തോ നീ ചത്തോ, നിനക്കൊരു നീതിയും കിട്ടൂല, നീ ചത്തോന്ന്. അപ്പം അങ്ങനെയുള്ളവർക്കില്ല പ്രതിഷേധം. ഇങ്ങനെയല്ലാണ്ട് എങ്ങനെ അറിയിക്കണമെന്നും കൂടി നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. ഒരു പ്രതിഷേധത്തിന്റെ വേറിട്ടൊരു വേർഷൻ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം. ഞാൻ ഈ കുളിസീനൊക്കെ ഉപേക്ഷിക്കാം. ഇവർക്കെതിരെ ഞാൻ ഏത് തരത്തിലുള്ള പ്രതിഷേധം വേണമെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തന്നോ, എന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം. ഞാൻ നിങ്ങൾ പറഞ്ഞു തരുന്ന പ്രതിഷേധ രീതി ആയിട്ട് ഞാൻ മുന്നോട്ട് പോവാം. നിങ്ങൾ ഏത് തരത്തിൽ പ്രതിഷേധിക്കണമെന്ന് കമൻറ്റ് ചെയ്തോ, ഞാൻ അതുപോലെ പ്രതിഷേധിക്കാം. ഞാൻ ആർക്കും അപമാനമാവുന്നില്ല, ആരെ മുന്നിൽ കുളിക്കുന്നില്ല, ആരെ മുന്നിലും കിടക്കുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല. നിങ്ങളൊരു രീതി പറഞ്ഞതാ. ഇതേപോലെയുള്ള ഗുണ്ടകളെ നേരിടേണ്ട ഒരു രീതി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്യാം. എനിക്ക് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഒരാഴ്ച വേണമെങ്കിൽ കുളിക്കാതിരിക്കാം. നിങ്ങൾ പറഞ്ഞു തരാം എങ്ങനെ നീങ്ങണം എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ നീങ്ങാം. നിങ്ങൾ പറഞ്ഞു തന്നാൽ അതുപോലെ ഞാൻ ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്തോ, നീ കുളി നിർത്തിക്കോ, പ്രതിഷേധം നിർത്തിക്കോ, ഇന്നിന്ന പോലെയാണ് നിൻ്റെ പോം വഴി നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാൻ നിർത്തും. ഇല്ലെങ്കിൽ ഏത് കാലം രായനി, അതായത് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റാലിനെതിരെ, എഞ്ചിനീയറിംഗ് കോളേജിലെ ഹിറ്റ്ലർക്കെതിരെ, എഞ്ചിനീയറിംഗ് കോളേജിലെ തെമ്മാടി ഗുണ്ട രായനെതിരെയുള്ള പ്രതിഷേധം തുടർന്നു കൊണ്ടുതന്നെയിരിക്കും. ഇതിൽ യാതൊരുവിധ തീരുമാനത്തിൽ മാറ്റില്ല. കാണിക്കാത്തത് കാണിച്ചു എന്നും പിന്നെ ഇല്ലാത്തത് ചെയ്തു എന്നും പറഞ്ഞ് പുറത്തിട്ട രായനി എൻ്റെ നഗ്നത ഞാൻ പ്രദർശിപ്പിച്ചു കൊണ്ടേയിരിക്കും. കേട്ടോ രായ, രായൻ ഗുണ്ടേ, നീ ഇന്ന് മീറ്റിംഗ് വിളിച്ചതൊക്കെ എനിക്കറിയാം. നീ എന്ത് പുല്ല് തീരുമാനം എടുത്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. നീ എന്ത് തീരുമാനം എടുത്താലും ഞാൻ ആത്മഹത്യ ചെയ്യൂല.
ഞാൻ നാളെ മുതൽ ഇതില്ലാതെ കുളിച്ചാലും ഞാൻ ആത്മഹത്യ ചെയ്യൂല. നീ എഴുതി വെച്ചോ, ഇന്നത്തെ മീറ്റിങ്ങിന്റെ ഇതിൽ നീ എഴുതി വെച്ചോ, മീറ്റിങ്ങിലെടുത്ത തീരുമാനം നീ എഴുതുമല്ലോ, അതിലെഴുതി വെച്ചോ, നിനക്കെതിരെ ഒരു എര പുറത്ത് ശക്തമായിട്ട് സമരം ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഉടുതുണിയില്ലാണ്ട് കുളിക്കും നിനക്കെതിരെ, നിന്റെ ഉളുപ്പില്ലാത്ത ചത്ത അമ്മക്കും അച്ഛനെയും ഭാര്യക്കും എതിരെ. നിന്റെ ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, ആ ഭാര്യക്കും നിനക്കും ഇന്നത്തെ എന്റെ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതും ഒരു സ്ത്രീയാണല്ലോ. നിന്റെ ഗുണ്ടായിസ ആ സ്ത്രീ കാണുന്നുണ്ടോ? ഇതുപോലെ ഒരുത്തനാന്ന് എന്റെ ഭർത്താവ് നിലയിൽ ആ സ്ത്രീ ലജ്ജിച്ചോട്ടെ. സ്വന്തം ജീവനക്കാരീനെ ഉപദ്രവിച്ച ആളെ കൂട്ടുപിടിച്ച് അന്ധമായ പൊളിറ്റിക്സ് കളിച്ചിട്ട് പിന്നെ പോയി ചത്തോന്ന് പറയുന്നേ നിന്റെ കൂടെ ജീവിക്കുന്ന അവർ ലജ്ജിക്കണടാ, അവർ ലജ്ജിക്കണം.